മാമോദീസായിലൂടെ പരിശുദ്ധാത്മാവിൽ മുദ്ര ചെയ്ത് യേശുവിന്റെ രക്തത്തിൽ നമ്മളെ വീണ്ടെടുത്ത് അവന്റെ സ്നേഹത്തിലും സ്നേഹവലയത്തിലും അവന്റെ രാജ്യത്തിൽ ശുശ്രൂഷ ചെയ്യാനാണ് സ്വർഗം നമ്മളെ വിളിച്ചത്, മാറ്റി നിർത്തി. എന്നിട്ട് നമ്മൾ പലപ്പോഴും സംഭവിക്കുന്ന പിശാചിന്റെ ലോകത്ത് നിന്നിട്ട് പിശാചിനോട് കൂട്ടുകൂടി അവന് വേണ്ടി ദൈവമക്കൾക്കെതിരെയാണ് നമ്മൾ ഇന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, ഒരുവന് ഇടർച്ച നൽകുന്നതിനേക്കാളും നല്ലത് കഴുത്തിൽ തിരികല്ല് കെട്ടിയിട്ട് കടലിൽ ചാടുന്നതാണ്. ഒരുവന് ഉതപ്പ് നൽകുന്നതിനേക്കാളും ദുർമാതൃക നൽകുന്നതിനേക്കാളും നിനക്ക് നൽകുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുന്നത്? ദൈവരാജ്യത്തിന്റെ അനുഭവത്തിലായിരിക്കുന്ന ഒരാളെ പിശാചിന്റെ രാജ്യത്തിലേക്ക് വലിച്ചുകൊണ്ട് പോവാം. ദൈവരാജ്യത്ത് നമ്മൾ യുദ്ധം ചെയ്യുന്നത് നിത്യസഹായകനായ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിന്നുകൊണ്ടാണ്. ദൈവിക ആയുധങ്ങൾ ധരിച്ചുകൊണ്ടാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. എഫെസോസുകാർക്ക് ലേഖനം 6-ാം അധ്യായം 10 മുതലുള്ള വചനങ്ങളിൽ പറയുന്നതിനാ, നിങ്ങൾ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. കാരണം യുദ്ധമാണ്. യുദ്ധം ചെയ്യുന്നത് മാംസരക്തങ്ങൾക്കെതിരായിട്ടല്ല, മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, മറിച്ച് പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ ലോകത്തിലെ അന്ധകാര ശക്തികൾക്കും എതിരായിട്ടാണ് നാം പടവെട്ടുന്നത്. അതിനാൽ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും നിങ്ങൾ ധരിക്കുവിൻ എന്നാ വചനം പറയാം. അപ്പോ നമ്മൾ യുദ്ധം ചെയ്യുന്നത് മാംസരക്തങ്ങൾക്കെതിരായിട്ടല്ല, മറിച്ച് ഈ ലോകത്ത് പ്രവർത്തിക്കുന്ന അന്ധകാര ശക്തികൾക്കെതിരായിട്ടാണ്. അന്ധകാര ശക്തികൾക്കെതിരായിട്ടും പൈശാചിക ലോകത്തിനെതിരായിട്ടാണ് നമ്മുടെ യുദ്ധം. അപ്പൊ പൈശാചിക ലോകത്ത് നിന്നുകൊണ്ട് നമുക്ക് പൈശാചിക ശക്തികൾക്കെതിരെ യുദ്ധം ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണല്ലോ കർത്താവ് പറഞ്ഞത്, സാത്താൻ സാത്താനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചാൽ അവന്റെ രാജ്യം എങ്ങനെ നിലനിൽക്കും? അപ്പോ പൈശാചിക ലോകത്ത് നിന്നുകൊണ്ട് നമ്മൾ പിശാചിനെതിരല്ല യുദ്ധം ചെയ്യുന്നത്, നമ്മൾ ദൈവരാജ്യത്തിന്റെ മക്കൾക്കെതിരായിട്ടാണ് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി സക്കറിയാർക്ക് എഴുതിയ ലേഖനം പുസ്തകം 4-ാം അധ്യായം അതിന്റെ 6-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്, സൈന്യബലത്താലല്ല കരബലത്താലുമല്ല എന്റെ ആത്മാവിനാലാണ് സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു. പിശാചിനെതിരെയുള്ള നമ്മുടെ യുദ്ധം നടക്കുന്നത്, നമ്മളെ യുദ്ധത്തിൽ നമ്മളെ സഹായിക്കുന്നത് നിത്യസഹായകനായ പരിശുദ്ധാത്മാവാണ്. പ്രലോഭനങ്ങളിൽ നമ്മൾ അകപ്പെടുമ്പോ നമ്മുടെ ആത്മീയ മണ്ഡലങ്ങളിൽ, ആത്മീയ ലോകത്ത് പ്രലോഭനങ്ങൾ പിശാച് അനുവദിച്ച് അവിടെ നമ്മൾ യുദ്ധം ചെയ്യുമ്പോ നമ്മളെ സഹായിക്കുന്നത് പരിശുദ്ധാത്മാവാണ്.
സഹനങ്ങളിൽ ദൈവത്തിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള ബന്ധവും സ്നേഹവും തകർന്നു പോകാതെ ആ സഹനങ്ങളുടെ വേളകളിലും നമ്മൾ യുദ്ധം ചെയ്യുന്നത് പരിശുദ്ധാത്മാവിലുള്ള സഹായത്താലാണ്. കാരണം നിത്യസഹായകനാണ്. പിശാചിനെതിരെ യുദ്ധം ചെയ്യാൻ സ്വർഗം നമുക്ക് തന്നിരിക്കുന്ന നിത്യസഹായകനാണ് പരിശുദ്ധാത്മാവ്. ദൈവത്തിന്റെ വാഗ്ദാനമായ ആത്മാവാണ് പരിശുദ്ധാത്മാവ്. നിരന്തരമായ ഒരു യുദ്ധം നടക്കുന്നുണ്ടെന്നേ, അല്ലെ? നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പറയുന്നത് മാത്രമല്ല, നമ്മുടെയൊക്കെ ആന്തരിക നിരന്തരമായ യുദ്ധം നടക്കുന്നുണ്ട്. ചില കണ്ണുകളുടെ പ്രലോഭനം നടക്കുമ്പോൾ ശരിക്കൊരു യുദ്ധമാണ്. നാവിന്റെ പ്രലോഭനം ഉണ്ടാകുമ്പോൾ ശരിക്കൊരു യുദ്ധമാണ്. ജഡത്തിന്റെ ഒരു പ്രലോഭനം ഉണ്ടാകുമ്പോൾ ശരിക്കൊരു യുദ്ധം നടക്കുന്നുണ്ട്. അപ്പോ ആ യുദ്ധത്തിൽ നമ്മൾ പരാജയപ്പെട്ടു പോകാതിരിക്കാൻ ദൈവം നമുക്ക് സഹായകനായിട്ട് തന്നതാണ് പരിശുദ്ധാത്മാവ്. നമുക്ക് ചിലപ്പോ യുദ്ധം ചെയ്യാൻ അറിയില്ല, നമുക്ക് ഈ അനുഭവത്തിൽ എന്ത് തീരുമാനിക്കണമെന്ന് അറിയില്ല, നമുക്ക് ഈ സാഹചര്യത്തിൽ എന്ത് നിലപാടെടുക്കണമെന്ന് നമുക്കറിയില്ല. കാരണം പിശാച് വഞ്ചകനാണ്, അവൻ നമ്മളെ വഞ്ചിക്കും. അപ്പൊ നമ്മൾ വിചാരിക്കും നന്മയാണെന്ന് വിചാരിച്ച് നല്ലതാണെന്ന് വിചാരിച്ച് നമ്മളത് ചെയ്യും. അപ്പോ ആ നന്മയെന്ന് കരുതുന്ന രീതിയിൽ നന്മ കൊണ്ട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് നന്മയായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന തിന്മയെ പോലും മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ ചിന്തയെ ചലിപ്പിക്കണം, സഹായിക്കണം. അല്ലെങ്കിൽ നമ്മളത് വിചാരിക്കാം അത് നന്മയാണ് നമുക്ക് തോന്നും, എന്നിട്ട് നമ്മളത് ചെയ്യും. നന്മയാവണമെന്ന് ഒരു നിർബന്ധവുമില്ല.